Hi all, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നൊരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആണ്. ഇതിപ്പം നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക് ആയിരിക്കും അല്ലേ? നമുക്ക് യൂഷ്വലി കോംപ്രിഹെൻഷനൊക്കെ ഈ ഒരു ടോപ്പിക് ചോദിക്കാറുണ്ട്, ഇപ്പം MCQ ലെവലിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്താണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് എന്നും മോഡൽസ് എന്നും നമുക്ക് ജസ്റ്റ് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് മുമ്പ് എന്താണ് CSR? Okay, CSR എന്ന് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്കറിയാം, കോർപ്പറേറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവരും, നമ്മൾ ഹ്യൂമൻസ് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ റെസ്പോൺസിബിൾ ഇനഫ് ആയിരിക്കണം അല്ലേ സൊസൈറ്റിയോട്. അതായത് നമ്മൾ ഇപ്പം എന്തുകൊണ്ടാണ് CSR എന്ന് പറയുന്നതെന്ന് വെച്ചാൽ കോർപ്പറേറ്റ്സ് പൊതുവെ റിസോഴ്സസ് എടുക്കുന്ന എവിടെ നിന്നാണ്? സൊസൈറ്റിയിൽ നിന്നാണ് എടുക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടി റെസ്പോൺസിബിൾ ഇനഫ് ആണ്. അതായത് നമുക്കത് എങ്ങനെ വേണേലും തിരിച്ചു കൊടുക്കാം. ഒന്നില്ലെങ്കിൽ നമുക്ക് ചാരിറ്റി വഴി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എൻവയോൺമെൻറ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ആ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഹാംഫുൾ ആവാത്ത രീതിയിൽ ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് തിരിച്ചു കൊടുക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫുൾഫിൽ ചെയ്യാവുന്നതാണ് അല്ലേ? സോ ഇവിടെ ഒരു ഡെഫിനിഷൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. According to World Business Council for Sustainable Development അല്ലെങ്കിൽ WBCSD അനുസരിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കോർപ്പറേറ്റ് സോഷ്യൽ ഇതൊരു ഡെഫിനിഷൻ ആണ് കേട്ടോ. ഇവർ പറഞ്ഞ അതേ ഡെഫിനിഷനാണിത്. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ ഒരു continuing commitment by business to behave ethically and contribute to economic development while improving the quality of life of the workforce and their families as well as of the local community and society at a large. Okay, so ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ CSR എന്ന് പറഞ്ഞാൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ആണ്. ആ കമ്മിറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ അത് എത്തിക്കലി നമ്മളത് ഫുൾഫിൽ ചെയ്യും വേണം. അതായത് നമ്മൾ സൊസൈറ്റീൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ കാര്യം നമ്മൾ നോക്കണം എന്നുള്ളതാണ്. ഓക്കെ, അതാണ് പറയുന്നത് contribute to economic development while improving the quality of life of the workforce. Work ഫോഴ്സിൻ്റെ ലൈഫിനോടൊപ്പം തന്നെ അവരോടും നമ്മൾ റെസ്പോൺസിബിൾ ഇനഫ് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ സൊസൈറ്റിയും കമ്മ്യൂണിറ്റിയോടും കൂടി റെസ്പോൺസിബിൾ ഇനഫ് ആയിരിക്കണം. നമ്മളത് എങ്ങനെ റെസ്പോൺസിബിൾ ഇനഫ് ആയിരിക്കേണ്ടത്? എത്തിക്കൽ വേയിലായിരിക്കണം. അതും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്താ പറയുക, റെസ്പോൺസിബിൾ ആയിരിക്കണം അല്ലേ? അതാണ് ബേസിക്കലി ഈ പറയുന്ന കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. സത്യം പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ്സ് സൊസൈറ്റിയോട് റെസ്പോൺസിബിൾ ഇനഫ് ആയിരിക്കണം. നമ്മൾ അവിടുന്ന് റിസോഴ്സസ് എടുക്കുന്നത് കൊണ്ട് തന്നെ ആ റിസോഴ്സസ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് അത് ആ സൊസൈറ്റിക്ക് തന്നെ തിരിച്ചു കൊടുക്കുക എന്നുള്ളൊരു സിമ്പിൾ മീനിങ്ങിലൂടെ നമുക്ക് CSR പറയാം. ഓക്കെ, സോ ഇതിൻ്റെ മോഡൽസ് ഓഫ് CSR എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബേസിക്കലി കറോൾ 4 പാർട്ട് മോഡലാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. സോ ഈ പറയുന്ന മൂന്ന് മോഡൽസ് ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ മോഡൽ എന്ന് പറഞ്ഞാൽ ഹെക്കമാൻ മോഡലാണ്, പിന്നെ പ്രസ്റ്റൺ ആൻഡ് പോസ്റ്റ് മോഡലാണ്, പിന്നെ പറയുന്നത് കറോൾ 4 മോഡലാണ്. സോ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് അത്ര വലിയ പാടുള്ള ഏരിയ ഒന്നുമല്ല, വളരെ സിമ്പിളാണ്. ഈ മോഡലിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പാടായിട്ട് തോന്നും എന്നേ ഉള്ളൂ, ബട്ട് സിമ്പിൾ ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. അക്കർമാൻ മോഡൽ എന്ന് പറഞ്ഞാൽ അക്കർമാൻ മോഡലിൽ ഈ പറയുന്ന റോബർട്ട് അക്കർമാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൊസൈറ്റിയോട് റെസ്പോൺസീവ് ഇനഫ് ആയിരിക്കണം, അതായത് നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. Corporate social responsiveness emphasising the process of addressing social issues. അതായത് നമ്മൾ നമ്മുടെ സൊസൈറ്റിയിലുള്ള സോഷ്യൽ ഇഷ്യൂസ് നമ്മൾ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ് ആൾ ഉദ്ദേശിക്കുന്നത്. അതായത് റെസ്പോൺസീവ്നെസ് ആയിരിക്കണം, നമ്മൾ റെസ്പോണ്ട് ചെയ്യണം അതനുസരിച്ച്. ഓക്കെ, സോ അതാണ് റോബർട്ട് അക്കർമാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇപ്പം ഈ ഒരു കീവേഡ് നിങ്ങൾ ഓർത്താൽ മതി, റെസ്പോൺസീവ്നെസ് എന്ന് പറയുമ്പോൾ റോബർട്ട് അക്കർമാൻ ആണെന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, സോ ഇതിൽ 3-4 സ്റ്റേജസ് ഉണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എവിടെയോ എപ്പോഴൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു സ്റ്റേജസിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു സീക്വൻസ് ചോദിച്ചിട്ടുണ്ട്. സോ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അവയർനെസ് ആണ്, പിന്നെ പ്ലാനിങ് ആണ്, പിന്നെ ഇംപ്ലിമെൻറ്റേഷൻ ആണ്, പിന്നെ ഇവാലുവേഷൻ ആണ്. അവയർനെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അവെയർ ആയിരിക്കണം. അതായത് CSR എന്ന് പറയുമ്പോൾ നമ്മൾ ചുറ്റും നടക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെ സോഷ്യൽ ഇഷ്യൂസ് ആണുള്ളത് എന്നുള്ള കാര്യത്തിൽ നമ്മൾ അവെയർ ആയിരിക്കണം. ഓക്കെ, അതായത് recognising social issues and corporate obligations. നമ്മുടെ ചുറ്റും നടക്കുന്ന സോഷ്യൽ ഇഷ്യൂസ് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്കതെങ്ങനെ അതായത് ഒരു കോർപ്പറേറ്റ് സംബന്ധിച്ചോളം എങ്ങനെ അത് നല്ല രീതിയിൽ ആ ഒരു ഇഷ്യൂവിനെ സോൾവ് ചെയ്യാൻ ഒരു കോർപ്പറേറ്റിനെ സംബന്ധിച്ചിടത്തോളം പറ്റും എന്നുള്ള കാര്യം കൂടെ ഒന്ന് നോക്കുക. അതാണ് ഇവിടെ അവയർനെസ് എന്ന് ഉദ്ദേശിക്കുന്നത്. പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടായി അല്ലെങ്കിൽ ഒരു നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഒന്ന് നമുക്ക് മനസ്സിലായി, അതിനുശേഷം നമ്മൾ അതനുസരിച്ച് പ്ലാൻ ചെയ്യുക. അതായത് എന്താണ് ഇഷ്യൂ എന്നുള്ളത് അനലൈസ് ചെയ്യുക, അതുപോലെ തന്നെ ആ ഇഷ്യൂവിനെ എങ്ങനെ സോൾവ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ സ്ട്രാറ്റജീസ് ഡെവലപ്പ് ചെയ്യാം നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടെന്നുള്ളത് ജസ്റ്റ് പ്ലാൻ ചെയ്യുക. എന്നിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതായത് ഈ പറയുന്ന എല്ലാ പ്ലാനും ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കത് ആക്ഷൻ എങ്ങനെ ആക്കി മാറ്റാം എന്നുള്ള രീതിയിലാണ് ഇംപ്ലിമെൻറ്റേഷൻ ഇവിടെ പറയുന്നത്. Integrating policies and taking actions. അതായത് നമ്മൾ ഈ പറഞ്ഞ ആദ്യം നമ്മൾ അവയർനെസ് ഉണ്ടാക്കി, അതിനുശേഷം നമ്മൾ പ്ലാൻ ചെയ്തു, അതിനുശേഷം നമ്മൾ ഇംപ്ലിമെൻറ്റേഷൻ നടത്തി. ഇംപ്ലിമെൻറ്റേഷൻ നടത്തുമ്പോൾ നമുക്ക് ആ ഒരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, അപ്പം അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പോളിസീസ് ഫ്രെയിം ചെയ്യണം, അതുപോലെ അതിനെങ്ങനെ ആക്ഷനിലേക്ക് കൊണ്ടുവരാം, അതാണ് നമ്മൾ ഇംപ്ലിമെന്റേഷൻ പറയുന്നത്. അത് കഴിഞ്ഞ് ഇവാലുവേഷൻ നടത്തും. അതായത് നമ്മൾ പ്ലാൻ ചെയ്തല്ലോ, നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം അതുപോലെയാണോ നടന്നേ എന്നുള്ള ഒരു കാര്യം നോക്കും. അതിനാണ് നമ്മൾ ഇവാലുവേഷൻ ഇവിടെ പറയുന്നത്. അതായത് നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തു, എന്നിട്ട് ഇംപ്ലിമെന്റ് ചെയ്തു, നമ്മൾ ആക്ഷനിലേക്ക് കൊണ്ടുവന്നു. ഈ പ്ലാൻ ചെയ്ത പോലെ തന്നെയാണോ ആക്ഷൻസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയ, ആ ഇംപ്ലിമെന്റ് ചെയ്തത് അതുപോലെയെല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം ആണ് നമ്മൾ നോക്കുന്നത്. അതിനെ ഇവാലുവേഷൻ എന്ന് പറയും. Continuous assessment of actions and outcomes. So അത്രേ ഉള്ളൂ. നിങ്ങളിത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് നോക്കണ്ട, ജസ്റ്റ് ഈ ടേംസ് ഓർത്തിരിക്കുക. APIE എന്നുള്ള രീതിയിൽ കോഡ് വെച്ചിട്ട് നിങ്ങൾ ഈ സ്റ്റേജസ് ഓർത്തിരിക്കുക. ഇത് അക്കമാൻ്റെ ആണ്. അക്കമൻ മോഡലിൽ ഇത്രേ ഉള്ളൂ. നമ്മൾ സോഷ്യൽ ഇഷ്യൂസിനോട് റെസ്പോൺസീവ് ആയിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളൊരു കീ പോയിന്റ് ആണ് ഇവിടെ പറയുന്നത്. സോ ഈ 4 സ്റ്റേജസ് ആണ് അക്കമൻ മോഡലിൽ പറയുക. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് പ്രസ്റ്റൺ ആൻഡ് പോസ്റ്റ് മോഡലാണ്. പ്രസ്റ്റൺ ആൻഡ് പോസ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ ലീ പ്രസ്റ്റൺ ആൻഡ് ജെയിംസ് പോസ്റ്റിന്റെ ആണ് ഈ ഒരു മോഡൽ. ഈ ഒരു മോഡലിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ബിസിനസ്സും നമ്മുടെ ഈ പറയുന്ന സൊസൈറ്റിയും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നാണ് ഈ പറയുന്ന മോഡൽ പറയുന്നത്. അതായത് നമ്മുടെ ബിസിനസ്സും നമ്മുടെ ഈ സൊസൈറ്റിയും തമ്മിൽ ഇൻട്രാക്ഷൻസ് ഉണ്ട്. ആ ഇൻട്രാക്ഷൻസ് നടക്കുന്ന രണ്ട് രീതിയിലാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് ഈ ഒരു മോഡൽ. അപ്പോൾ ഒന്ന് റിലേഷനും ഒന്ന് നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് ഫാക്ടറുമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, റിലേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ റിലേഷൻ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് പ്രൈമറി റിലേഷനും ഒന്ന് സെക്കൻഡറി റിലേഷനും. ഈ പ്രൈമറി റിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ customers, employees, stake holders, share holders ഇവർ തമ്മിലുള്ള റിലേഷനെയാണ് നമ്മൾ പ്രൈമറി റിലേഷൻ എന്ന് പറയുന്നത്. അതായത് ഈ മാർക്കറ്റിൻ്റെ അകത്തുള്ള റിലേഷൻ, മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട അകത്തുള്ള റിലേഷനെ നമ്മൾ പ്രൈമറി റിലേഷൻ എന്ന് പറയും. സെക്കൻഡറി റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ പുറത്തുള്ള റിലേഷൻ, അതായത് ഈ പറയുന്ന ലോയ്, ഇപ്പൊ ഗവൺമെന്റ് ഒക്കെ കൈൻഡ് ഓഫ് ബിസിനസ്സുമായിട്ട് ഇൻഡയറക്ട്ലി നിൽക്കുന്നതല്ലേ. ഇൻഡയറക്ട്ലി നിൽക്കുന്നതിനെ നമുക്ക് സെക്കൻഡറി റിലേഷൻ എന്ന് പറയും. അതായത് നോൺ മാർക്കറ്റ്, ലോ, എത്തിക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പൊ ലോ എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കും കമ്പനി എത്തിക്സ് ഇല്ലേ, ആ എത്തിക്സ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റ് എത്തിക്സ്. അങ്ങനെ അതായത് നമ്മൾ ഈ CSR-ഉമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ CSR എന്താ പറയുക, നമ്മൾ സൊസൈറ്റി ആയിട്ടാണ് ഡീൽ ചെയ്യുന്നത്. അപ്പം ഒരു ബിസിനസ് സൊസൈറ്റി ഡീൽ ചെയ്യുമ്പോൾ അതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ. അതുപോലെ തന്നെ അതിൻ്റെതായ കുറച്ച് എത്തിക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അതാണ് ഈ പറയുന്ന സെക്കൻഡറി റിലേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ decision making factor. Decision making factor അതായത് CSR related decisions നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ രണ്ട് ഫാക്ടേഴ്സ് മെയിൻലി കൺസിഡർ ചെയ്യും ഇവിടെ. അതാണ് ഈ പ്രസ്റ്റൺ ആൻഡ് പോസ്റ്റ് മോഡലിൽ പറയുന്നത്. അത് ഒന്ന് ലീഗൽ കൺസിഡറേഷനും ഒന്ന് public opinion and social norms. അതായത് ലീഗൽ കാര്യങ്ങൾ, നമ്മൾ ഇപ്പോൾ ഒരു സൊസൈറ്റിക്ക് നമ്മൾ എന്തെങ്കിലും ബെനഫിറ്റ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സൊസൈറ്റിയിൽ എന്തെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് സോൾവ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യണം, പോളിസീസൊക്കെ ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ലീഗൽ ആസ്പെക്ട്സ് ഫോളോ ചെയ്യണം, അതുപോലെ പബ്ലിക് ഒപ്പീനിയൻ നമ്മൾ വാങ്ങിക്കണം. അല്ലാതെ ചുമ്മാ പോയി ആ സോഷ്യൽ ഇഷ്യൂ സോൾവ് ചെയ്ത് അങ്ങനെയല്ല. ഈ പറയുന്ന എല്ലാ കാര്യവും നമ്മൾ ഫോളോ ചെയ്തിട്ടാണ്, അതിൻ്റെ ബേസ് ചെയ്താണ് നമ്മൾ ഡിസിഷൻസ് എടുക്കുക. ഓക്കെ, സോ അതാണ് legal consideration and public opinion and social norms. Social norms എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അതാണ് സോഷ്യൽ നോംസ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ അതാണ് ഈ പറയുന്ന പ്രസ്റ്റൺ പോസ്റ്റ് മോഡലിൽ. സോ പ്രസ്റ്റൺ പോസ്റ്റ് മോഡലിൽ ഇത്രേ ഉള്ളൂ. സൊസൈറ്റിയും ബിസിനസ്സും തമ്മിലുള്ള ഇൻട്രാക്ഷൻസിനെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് പ്രൈമറി റിലേഷൻ, ഒന്ന് സെക്കൻഡറി റിലേഷൻ. പിന്നെ നമ്മൾ ഡിസിഷൻസ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറയുന്ന ഗവൺമെൻറ് റൂൾസ് ആൻഡ് റെഗുലേഷൻസും അതുപോലെ സൊസൈറ്റി പബ്ലിക് ഒപ്പീനിയൻ എല്ലാം നമ്മൾ കൺസിഡർ ചെയ്യും. സോ അതാണ് പ്രസ്റ്റൺ ആൻഡ് പോസ്റ്റ് മോഡലിൽ ജസ്റ്റ് പറയുന്നത്. നമ്മൾ ഇനി പറയുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ കാരോൾ 4 പാർട്ട് മോഡലാണ്. കാരോൾ 4 പാർട്ട് മോഡലിൽ ഈ പറയുന്ന ആർക്കിക് കരോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൊസൈറ്റിയോട് റെസ്പോൺസിബിൾ ഇനഫ് ആയിരിക്കണം. അതായത് നമ്മളെപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പല റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതായത് ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് പല കൈൻഡ് ഓഫ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് സൊസൈറ്റിയോട്, അല്ലേ? അപ്പം ആ ഒരു ഇത് ഫുൾഫിൽ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന 4 സ്റ്റേജസിലൂടെ പോകണം. 4 സ്റ്റേജസ് എന്ന് ഉദ്ദേശിക്കുന്ന 4 ലെവൽസ് ഉണ്ട്. അത് ഈ പറയുന്ന ഒരു കാരോൾ ഒരു പിരമിഡ് പറയുന്നുണ്ട്. ആ പെർട്ടിക്കുലർ പിരമിഡ്, അതായത് ഓരോ ലെവൽ കഴിഞ്ഞ് അടുത്ത ലെവലിലേക്ക് പോവാം, പിന്നെ അടുത്ത ലെവൽ, പിന്നെ അടുത്ത ലെവൽ. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ സൊസൈറ്റിയോട് റെസ്പോൺസിബിൾ ആവാൻ പറ്റുള്ളൂ എന്നാണ് കാരോൾ പറയുന്നത്. സോ ആ പറയുന്ന പിരമിഡ് പ്രകാരം ഈ പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഒന്ന് economic, legal, ethical, philanthropic. So നിങ്ങൾക്കിത് ഞാനൊരു പിക്ചോറിക്കൽ ഫോമാറ്റിൽ പറഞ്ഞുതരാം എന്താന്നുള്ളത്. ഇതാണ് ആ ഫോമാറ്റ്, അതായത് ഇതാണ് ആ പിരമിഡ്. അതായത് നമ്മൾ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് അവർ എക്കണോമിക്കലി സ്റ്റേബിൾ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് സൊസൈറ്റിയോട് റെസ്പോൺസിബിൾ ഇനഫ് ആവാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റിന് സൊസൈറ്റിക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് റിസോഴ്സസ് എടുക്കുന്നു, നമ്മളത് യൂട്ടിലൈസ് ചെയ്യുന്നു, നമ്മളൊരു പ്രൊഡക്റ്റ് ആക്കുന്നു, അത് തിരിച്ചു കൊടുക്കുന്നു. അത് കൂടാതെ നമുക്ക് എന്തൊക്കെ സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റും, അതായത് ഇപ്പം എൻവയോൺമെന്റൽ ഇഷ്യൂസ് കുറയ്ക്കാൻ പറ്റും, പല ഇഷ്യൂസും ഉണ്ടല്ലോ സൊസൈറ്റിയിൽ. ആ ഇഷ്യൂസിൽ നമുക്കെങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കോർപ്പറേറ്റിന് എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ അവർ എക്കണോമിക്കലി സ്റ്റേബിൾ ആയിരിക്കണം. സോ ആള് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ എക്കണോമിക് റെസ്പോൺസിബിലിറ്റി ആണ്. ഇപ്പം എക്കണോമിക് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുമ്പോൾ ബി പ്രോഫിറ്റബിൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് foundation upon which all others rest. അതായത് ഈ പറയുന്ന നമ്മുടെ ബിസിനസ് പ്രോഫിറ്റബിൾ അല്ല, അല്ലെങ്കിൽ എക്കണോമിക് അല്ല, എങ്കിൽ നമ്മൾ ഈ പറയുന്ന ബാക്കിയുള്ള അതായത് ഈ പറയുന്ന legal, ethical and philanthropic responsibilities ഒന്നും ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഈ പറയുന്ന എക്കണോമിക് റെസ്പോൺസിബിലിറ്റി ഫുൾഫിൽ ചെയ്യാൻ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ സൊസൈറ്റിയോട് റെസ്പോൺസിബിൾ ആവാൻ പറ്റുള്ളൂ. അടുത്ത് പറയുന്ന ലീഗൽ റെസ്പോൺസിബിലിറ്റീസ് ആണ്. ലീഗൽ റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ലോസ് ആൻഡ് റെഗുലേഷൻസ് ഒബേ ചെയ്യണം എന്നുള്ളതാണ്. അതായത് നമ്മൾ സൊസൈറ്റിയോട് റെസ്പോൺസിബിൾ ആവുമ്പോൾ നമ്മൾ ഈ പറയുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഫോളോ ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ റെസ്പോൺസിബിൾ ഇനഫ് ആവാൻ പറ്റുള്ളൂ. Law is society's codifications of right and wrong, play by the rules of the game. അതായത് എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളതൊന്നും നമുക്കിപ്പം ഒരു കോർപ്പറേറ്റിനെ സംബന്ധിച്ചിടത്തോളം സൊസൈറ്റിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയണമെന്നില്ല. അപ്പം അതുകൊണ്ട് അവരൊരു ഫ്രെയിം വർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ റൂൾസ് ഫോളോ ചെയ്തിട്ട് വേണം നമ്മൾ സൊസൈറ്റിക്ക് ഗീവ് ബാക്ക് ചെയ്യാൻ വേണ്ടി. So obey the rules. പിന്നെ പറയുന്ന എത്തിക്കൽ റെസ്പോൺസിബിലിറ്റിയാണ്. അതായത് നമ്മൾ എത്തിക്കൽ ഇനഫ് ആയിരിക്കണം. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സർവീസസ് കൊടുത്തോട്ടെ, നമ്മൾ എത്തിക്കൽ ഇനഫ് ആയിരിക്കണം അവർക്ക്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഒബ്വിയസ്ലി ടു the സൊസൈറ്റിയാണ്. അപ്പം ആ സൊസൈറ്റിയോട് നമ്മൾ റെസ്പോൺസിബിൾ ഇനഫ് ആയിരിക്കണം. നമ്മളത് എന്താ പറയുക, എത്തിക്കലായിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. Obligation to do what is right, just, fair, play by the rules of the game. അതായത് ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്തിക്കലായിട്ട് നമ്മൾ അവർക്ക് നമ്മുടെ ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുക, അതുപോലെ നമ്മൾ ചാരിറ്റി പ്രോഗ്രാംസ് ഒക്കെ നടത്തി നമുക്ക് കൂടുതൽ അവരുമായിട്ട് സൊസൈറ്റിയായിട്ട് എൻഗേജ്ഡ് ആവാം, അല്ലെങ്കിൽ നമുക്ക് ഡൊണേഷൻസ് കൊടുക്കാം. വലിയ വലിയ കോർപ്പറേറ്റ്സ് ഒക്കെ പൊതുവെ CSRന്റെ ബേസ് ഡൊണേഷൻസ് ഒക്കെ കൊടുക്കാറുണ്ടല്ലേ. പിന്നെ നമ്മൾക്ക് എൻവയോൺമെന്റൽ ഇഷ്യൂസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അതിൽ എന്തൊക്കെ ഒരു സൊസൈറ്റിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ CSRൽ ചെയ്യാറുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ എത്തിക്കലായിട്ട് ചെയ്യണം, റൂൾസ് ഫോളോ ചെയ്യണം എന്നുള്ള കാര്യവും കൂടെ ഉണ്ട്. അപ്പൊ ഇത് കാരോളിന്റെ മാത്രം വരുന്ന റൂളാണ് ഈ 4 എണ്ണം. സോ ആദ്യം എക്കണോമിക്കൽ റെസ്പോൺസിബിലിറ്റി, പിന്നെ ലീഗൽ റെസ്പോൺസിബിലിറ്റി, പിന്നെ എത്തിക്കൽ റെസ്പോൺസിബിലിറ്റി, ലാസ്റ്റാണ് ഈ പറയുന്ന എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഫുൾഫിൽ ചെയ്താൽ മാത്രമാണ് ഫിലാന്ത്രോപ്പിക് റെസ്പോൺസിബിലിറ്റി നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഫിലാന്ത്രോപ്പിക് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതായത് be a good corporate citizen. അതായത് നമ്മളൊരു നല്ല കോർപ്പറേറ്റ് സിറ്റിസൺ ആവണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന എല്ലാ കാര്യവും ഫുൾഫിൽ ചെയ്ത് നമുക്ക് എന്നാൽ മാത്രമേ ഒരു നല്ലൊരു സിറ്റിസൺ ആവാൻ പറ്റുള്ളൂ, ഒരു കോർപ്പറേറ്റ് സിറ്റിസൺ ആവാൻ പറ്റുള്ളൂ, അതും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. Contribute resources to the community, improve quality of life. So അതാണ് ഈ സ്ലൈഡിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ഫിലാന്ത്രോപ്പിക് എന്ന് പറഞ്ഞാൽ contributing positively to society as a corporate citizen. അതായത് നമുക്ക് നല്ല പോസിറ്റീവ് രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്കൊരു എന്താ പറയുക തിരിച്ച് ഒരു ഗീവ് ബാക്ക് ടു സൊസൈറ്റി കൊടുക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു നല്ല കോർപ്പറേറ്റ് സിറ്റിസൺ ആയിരിക്കും. ആ ഒരു ഇതിനെയാണ് നമ്മൾ ഫിലാന്ത്രോപ്പിക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫിലാന്ത്രോപ്പിക് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ഓർഡറിൽ തന്നെ പഠിക്കുക, economic, legal, ethical, philanthropic. Okay, so ഈ ഒരു ഓരോ ലെവൽ ഫുൾഫിൽ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന കാരോൾ പറയുന്ന പ്രകാരം എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഫുൾഫിൽ ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഇതാണ് ഈ പറയുന്ന ടോപ്പിക്ക്. സോ ഇത്രേ ഉള്ളൂ. ഈ പറയുന്ന മൂന്ന് മോഡൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ലാസ്റ്റ് പറഞ്ഞ കരോളിന്റെ മോഡൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.